എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാന അറിയിപ്പാണ്. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഏത് റിസൾട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്? നമുക്ക് വിശദമായ അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. എട്ടാം ക്ലാസ് സേ പരീക്ഷാ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. നമ്മൾ നോക്കിയതാണ്, ഏപ്രിൽ മാസം ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് എട്ടാം ക്ലാസ് പരീക്ഷാ ഫലം വന്നത്. ഈ വർഷം മുതൽ മിനിമം മാർക്ക് നടപ്പാക്കിക്കൊണ്ടുള്ള പരീക്ഷാ ഫലമായിരുന്നു ഏപ്രിൽ അഞ്ചിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എട്ടാം ക്ലാസ് പരീക്ഷാഫലം പുറത്തുവിട്ടത്. ശേഷം ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം സേ പരീക്ഷ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തി. ആ നടത്തിയ ആ നടത്തിയ സേ പരീക്ഷയുടെ ഫലമാണ് ഇന്നെന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്. ഇന്ന് ആ നടത്തിയ സേ പരീക്ഷാ ഫലമാണ് ഇന്ന് പുറത്തു വരുന്നതെന്ന് പ്രിയ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ എട്ടാം ക്ലാസ് സേ പരീക്ഷാ ഫലം ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിടും. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ടീച്ചർ മുഖേന നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. മിനിമം മാർക്ക് ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ സേ പരീക്ഷ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിസൾട്ടാണ് ഇന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria for the career guidance. Thank for watching. Bye.